ഹായ് കൂട്ടുകാരെ, ഓണമൊക്കെ വരുമല്ലേ? അപ്പോൾ എൻ്റെ കുറച്ച് പഴയ കളക്ഷൻസും അധികം പഴയതല്ലാത്തത് ഒരു വർഷത്തിനുള്ളിലുള്ള കുറച്ച് കളക്ഷൻസുമായ സെറ്റ് സാരിയും പിന്നെ സെറ്റ് മുണ്ടുകളും കണ്ടാലോ. അപ്പോൾ ഈ സാരികൾ രണ്ട് മൂന്നെണ്ണേ ആകപ്പാടെ ഉള്ളൂ കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അധികം പഴക്കമൊന്നുമില്ല, അധികം ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല രസമുള്ള സാരികളാണ്. പിന്നെ ഇതിൻ്റെ സാരിക്ക് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബോർഡർ മാത്രമേ ഉള്ളൂ ഈ നീലയെങ്കിലും അതിന് ബ്ലൗസ് ഒരു പ്രത്യേക രീതിയിൽ നമ്മളെ പഴയ മോഡലിൽ കയ്യിൽ കെട്ടൊക്കെ ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയേക്കണത് കേട്ടോ. പിന്നെ ഈ സാരി നിറയെ കസവിൻ്റെ ഈ ഡിസൈനൊക്കെ വന്നേക്കണോണ്ട് തന്നെ നല്ല ഭംഗിയായി ഇത് ഉടുത്തു കഴിഞ്ഞാൽ. ഇതിനിപ്പോഴും പുതുമ നഷ്ടപ്പെട്ടിട്ടില്ല, വർഷങ്ങൾ കുറച്ചായി വാങ്ങിച്ചിട്ട് എന്നാലും. പിന്നെ ഉള്ളിലേക്കൊക്കെ ദേ ഇങ്ങനത്തെ ഡിസൈനാണ് ഈ സാരിക്കുള്ളത്. അതുപോലെ തന്നെ ഇനി നമ്മുടെ സെറ്റ് മുണ്ടുണ്ട് കുറച്ച്. ആ സെറ്റ് മുണ്ടുകളൂടെ ഒന്ന് കാണാമല്ലേ. അപ്പോൾ അതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് എടുത്ത് തിരിച്ച് വെച്ചിട്ട് വരാം. പിന്നെ ഈ സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നമ്മൾ ഓണക്കോടിയായിട്ട് ഒരു കൊല്ലം വാങ്ങിച്ച സാരിയാണ് കേട്ടോ. ഇതിന് ഏത് കളറ് വേണമെങ്കിലും മെറൂൺ കളറോ ബ്ലൂവോ അങ്ങനെ നമുക്ക് ഗോൾഡൻ കളറോ ഒക്കെ ബ്ലൗസുകൾ ഇടാൻ പറ്റും. പല ഷെയ്ഡ് ഇതിൽ ഉള്ളത് കൊണ്ട് തന്നെ നല്ല സാരിയാണ് കേട്ടോ. ഇതും നല്ല തേച്ച് വൃത്തിയാക്കി വെച്ചാൽ. പിന്നെ ഞാനിതെന്താ ഈ തേക്കാണ്ടൊക്കെ ഇട്ടേക്കണേ, മടക്കി വെച്ചിട്ടുണ്ടെന്നല്ലേ ഉള്ളൂ എന്നൊക്കെ വിചാരിക്കണ്ട. തേച്ച് കഴിഞ്ഞാൽ തേച്ചിങ്ങനെ കുറേ നാളിങ്ങനെ അടുക്കി വെച്ച് കഴിഞ്ഞാൽ സാരികൾക്കൊക്കെ കേടാണ്, ഏത് ഡ്രസ്സിനായാലും കേടാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് കേട്ടോ ഞാൻ തേച്ച് വയ്ക്കാത്തത്. ആവശ്യം വരുന്ന സമയത്ത് തേപ്പുകാരുടെ അടുത്ത് കൊടുത്ത് തേപ്പിക്കും. അപ്പോൾ നമ്മൾ തേക്കുന്ന പോലെയല്ല, അതിലൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഈ മുന്താണിയൊക്കെ എന്ത് രസമാണെന്നറിയോ ശരിക്കും കൊടുത്തു കഴിഞ്ഞാൽ. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതേമാതിരത്തെ പ്രിൻറ്റുകളുണ്ട്. അപ്പോൾ ഈ നീലയോ ഗോൾഡൻ കളറോ കോഫി ബ്രൗണ് അങ്ങനെയുള്ള കളറുകളൊക്കെ ബ്ലൗസുകൾ ഇതിന് ചേരുകയും ചെയ്യും കേട്ടോ. പിന്നെ ഈ സാരിയുടെ കാര്യം ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ കയ്യിൽ കെട്ടുള്ള നമ്മുടെ പഴയ മോഡലൊരു ബ്ലൗസാണ് തയ്ച്ചേക്കണേ. ഇതിന് അധികം വർക്കൊന്നുമില്ല, ഈ കാണുന്ന ബോർഡർ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതൊരു കൊല്ലം ഓണത്തിന് എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ് കേട്ടോ. അതും കുറച്ച് പഴക്കമുണ്ട്, പക്ഷേ ഇപ്പോഴും നല്ല ഭംഗിയായി കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇനിയത്തത് സെറ്റ് മുണ്ടുകളാണ്. സെറ്റ് മുണ്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ മോളിൽ കാണുന്നത് സാധാരണ വീട്ടിലെടുക്കാൻ വേണ്ടിയിട്ട് അമ്മ മരിച്ചതിന് ശേഷം ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അമ്മയുടെ ആണ്ട് ശ്രാദ്ധം വരുമ്പോൾ കൊടുക്കണേന് ഒരു സാധാ മുണ്ട് വേണമല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അമ്മയുടെ മുണ്ടുണ്ട്, കസവ് മുണ്ട്. അമ്മയ്ക്ക് പഴയ മുണ്ടുകൾ ഒരുപാട് ഇരിപ്പുണ്ട്, അതൊന്നും ഞാനിതിലെടുത്തിട്ടില്ല. കുറേയൊക്കെ ഞങ്ങൾ മാറ്റി. പിന്നെ ഏറ്റവും നല്ലതെന്ന് തോന്നുന്നതൊക്കെ കുറച്ച് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതിന് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ ഈ സെറ്റ് മുണ്ടുകളൊക്കെ ഇഷ്ടമായി എന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതുകൊണ്ട് തിരുവാതിര കളിക്ക് പങ്കെടുക്കാനൊക്കെ പോകുമല്ലോ, അപ്പോൾ ആ സമയത്തൊക്കെ അതിലെടുക്കാനായിട്ടൊക്കെ വാങ്ങിച്ച തനി കസവിൻ്റെ മുണ്ടാണിത്. തനി കസവാകുമ്പോൾ ഞങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഗുണം, എപ്പോൾ നോക്കിയാലും മുണ്ടെടുക്കാൻ നിൽക്കണ്ട, ബ്ലൗസുകൾ മാറ്റി മാറ്റി ഇടാം. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല ഗോൾഡൻ കളറ് സെറ്റ് മുണ്ട് വാങ്ങിച്ചതാണ്. ഇതൊന്നും ഒറിജിനൽ കസവൊന്നുമല്ല, എല്ലാവർക്കും അറിയാമല്ലോ. ഒറിജിനൽ കസവൊന്നും നമുക്ക് മുതലാവില്ല. ഒരു അഞ്ഞൂറ് അറുന്നൂറ് റേഞ്ചിലൊക്കെ നിൽക്കുന്ന സെറ്റ് മുണ്ടുകളാണ് ഞങ്ങൾ തിരുവാതിരയ്ക്ക് വേണ്ടിയിട്ടൊക്കെ വാങ്ങിക്കാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങിച്ച കസവിന് മാത്രമുള്ള സെറ്റ് മുണ്ടാണിത്. ഇനി അതല്ലാത്ത മുണ്ടുകളുണ്ട്.
കരയോട് ചേർന്ന മുണ്ടുകളൊക്കെ വാങ്ങിച്ചു അതിന് ശേഷം. അപ്പോൾ ആ മുണ്ടുകളും കൂടെ നമുക്ക് കാണാം. ഇതാ ഇതൊക്കെയാണ് അത് കേട്ടോ, കരയും കസവും ചേർന്നത്. ഇതൊക്കെ ആദ്യകാല തിരുവാതിരകളിയുടെ മുണ്ടുകളാണ്. ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചേക്കാണ്. കാരണം സെറ്റ് കൊണ്ട് അധികം ഉടുക്കാത്തത് കൊണ്ട് തന്നെ ഈ മുണ്ടുകളൊക്കെ ഇവിടെ ഇരിക്കുകയാണ്. ഈ മുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ദൂരദർശനിൽ തിരുവാതിരകളി അവതരിപ്പിക്കാൻ പോയപ്പോൾ അതിന് വേണ്ടി എടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ കയ്യിലും ബാക്കിലൊക്കെ ഓരോ ഡിസൈനൊക്കെ കൊടുത്ത് തയ്ച്ച ബ്ലൗസായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ അത്. ആ തിരുവാതിരകളി ഞാൻ തിരുവാതിരയുടെ ഒരു youtube ചാനലുണ്ട്, അതിൽ വലിയ ഇതൊന്നുമില്ല, എന്നാലും കിട്ടുന്ന ഞങ്ങൾ പോകുന്ന തിരുവാതിരകളിയുടെയൊക്കെ അതിലിടാറുണ്ട്. അത് നോക്കി ചിലപ്പോൾ കാണാൻ പറ്റും ഈ മുണ്ടുകളൊക്കെ ഉടുത്ത തിരുവാതിരകളികൾ. ഇതും അതുപോലെ തന്നെ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ കളിച്ചപ്പോൾ ഞങ്ങളെടുത്ത നീലമുണ്ടാണ് കേട്ടോ. പക്ഷേ നീലമുണ്ട് ഇതിരിക്കെ തന്നെ എനിക്ക് പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു നീല എടുക്കേണ്ടി വന്നു. ഇതിനിങ്ങനെ സ്ട്രൈപ്പൊക്കെ ഇങ്ങനെ നല്ല ഗോൾഡൻ കളറൊക്കെ അടിയിലൊക്കെ വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് ഈ മുണ്ടും. പക്ഷേ വേറെ ടീമിൻ്റെ കൂടെ പിന്നെ കളിക്കാൻ പോയി. അപ്പോൾ ടീച്ചർ ഒന്നാണെങ്കിലും പല ടീമിൻ്റെയും കൂടെ ഞങ്ങൾ മാറി മാറി കളിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പോയ സമയത്ത് അവരൊക്കെ കൂടെ പറഞ്ഞു ആ ഈ മുണ്ടെടുക്കാമെന്ന്. അങ്ങനെ അവർ പോയി ഈ മുണ്ടെടുത്തപ്പോൾ എനിക്കും എടുക്കേണ്ടി വന്നു വീണ്ടും നീല തന്നെ വന്നു അങ്ങനെ. പക്ഷേ ഡിസൈനൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്തായാലും ഞാനിതൊന്നും ഉടുക്കാത്തത് കൊണ്ട് തന്നെ ഇതാ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സെറ്റ് മുണ്ടെന്ന് പറയുമ്പോൾ മുണ്ടും രണ്ടാം മുണ്ടും ഉണ്ടല്ലോ, തോളത്തിടുന്ന മുണ്ടും ഉണ്ട്. അപ്പോൾ ആ രണ്ട് ഭാഗമാണുള്ളത്. ഒക്കെ ഞാൻ ഈ പറഞ്ഞ റേറ്റുകളേ ഉള്ളൂ കേട്ടോ. വലിയ റേറ്റിൻ്റെ ഒന്നും ഞങ്ങൾ എടുക്കില്ല, കാരണം തിരുവാതിര കളിക്കല്ലേ, അതുകൊണ്ട് തന്നെ. പിന്നെ ഒരു ചുമന്ന ചെറിയ ബോർഡറോടുകൂടി കസവിന് വീതി കൂടിയിട്ടുള്ള ഒരു മുണ്ടാണിത്. അടിയിലേക്ക് മങ്ങിയ രീതിയിലുള്ള കസവ്, അങ്ങനെയാണല്ലോ വരിക. അത് നമുക്ക് നേരെ കാണുന്ന ഭാഗത്താണല്ലോ തെളിഞ്ഞു നിൽക്കുക കസവ്. അങ്ങനത്തെ കസവ് കൂടി എന്ന കരയുണ്ട്. അങ്ങനത്തെ ഒരു സെറ്റ് മുണ്ടാണിത്. അതിൻ്റെ മുണ്ടും രണ്ടാം മുണ്ടുമാണ് കേട്ടോ ഇത്. ഇനിയും വേറൊന്നുണ്ട്, അത് കാണാം നമുക്ക്. അതെന്ന് പറഞ്ഞാൽ ആദ്യകാല മുണ്ടുകളിൽ പെട്ട ഒരു മുണ്ടാണിത്. ഇനി കാണാൻ പോകുന്നത് നമ്മൾ ഇതാ കണ്ടോ, നല്ല പച്ചയും മെറൂൺ കളറും ബോർഡറോട് കൂടിയിട്ട് ഈ മുണ്ടിന് ഈ രണ്ട് കളർ ബ്ലൗസും ഗോൾഡൻ കളർ ബ്ലൗസും എല്ലാം ഇടാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങൾ ഈ ഡബിൾ കളറൊക്കെ അധികം എടുക്കാറ്. ഒന്ന് രണ്ട് മൂന്ന് കളികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുമല്ലോ അങ്ങനെ. പിന്നെ അതിൻ്റെ മുണ്ടാണിത്. പിന്നെ അതിൻ്റെ രണ്ടാം മുണ്ടാണ്. അപ്പോൾ വലിയ വ്യത്യാസങ്ങളൊന്നും രണ്ടിനുമില്ല, കാരണം കളിക്കാനുള്ള മുണ്ടുകളല്ലേ, അധികം ഡിസൈനും വർക്കുകളൊന്നും അതിലുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ. പിന്നെ ഈ മുണ്ടുകളൊക്കെ ഇപ്പം കിട്ടുന്നത് ചിലതൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ, ചിലതൊന്നും കിട്ടാനില്ല. അപ്പോൾ എന്തായാലും കിട്ടുന്ന മുണ്ടുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൽ ടാഗ് ചെയ്തിടാൻ പറ്റി ഇടാം കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് മുണ്ടാണ്. തിരുവാതിര കളിക്ക് ആദ്യമായിട്ട് ഞങ്ങൾ പോയപ്പോൾ ഉടുത്ത മുണ്ടാണിത്. ഈ മുണ്ടെടുത്തിട്ട് ദൂരദർശിനി കളിച്ചിട്ടുണ്ട്. ഗുരുവായൂരാണ് ആദ്യം കളിച്ചത് ഞങ്ങൾ. അരങ്ങേറ്റം ഗുരുവായൂരായിരുന്നു. അന്ന് അതിന് വേണ്ടിയിട്ടൊക്കെ എടുത്ത ടെമ്പിൾ ഡിസൈൻ സെറ്റ് മുണ്ടാണിത്. ഇന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ, കാരണം അധികം ഉടുക്കലൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മുണ്ടൊക്കെ ഇങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഇതാ അതിൻ്റെ മുണ്ടും രണ്ടാം മുണ്ടുമാണിത്.
അങ്ങനെ ഈ മുണ്ടുകൾ ഇത്രയും കണ്ടില്ലേ, ഇനിയുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. അപ്പോൾ ബാക്കി കുറച്ചും കൂടെ നമുക്ക് ഇത് കൊണ്ടേ വച്ചിട്ട് കാണാം. ദാ അടുത്ത സെറ്റ് ഇതാണ്, വീണ്ടും ഒരു കസവ് മുണ്ട്. ഇതെനിക്ക് എൻ്റെ വീട് താമസത്തിന് ആരോ കൊണ്ടുത്തന്ന മുണ്ടാന്നാണ് എൻ്റെ ഓർമ്മ. തിരുവാതിരകളിയുടെ മുണ്ടല്ല കേട്ടോ. ഇത് ഗോൾഡൻ കസവെന്ന് പറഞ്ഞാലും ഒറിജിനൽ ഗോൾഡ് പോലെയൊക്കെ തോന്നിക്കുന്ന ഒരു തരം കസവാട്ടോ ഇതിൻ്റെത്. നല്ല രസമുണ്ട്. അത്യാവശ്യം ചെറിയ അമ്പലത്തിൽ പോകാനും പിന്നെ എന്താ ഓണം വിഷുവൊക്കെ വരുന്ന സമയങ്ങളിലൊക്കെ ഇങ്ങനെ വീട്ടിലെടുക്കാനൊക്കെ ആയിട്ട് ഈ മുണ്ട് പറ്റും. അപ്പോൾ അതിൻ്റെ മുണ്ട്, പിന്നെ അതിൻ്റെ രണ്ടാം മുണ്ട്, ഇത് രണ്ടുമാണിത്. പിന്നെ അത് കൂടാണ്ട് ഞാനായിട്ട് വാങ്ങിച്ച ഒന്ന് രണ്ട് മുണ്ടുകളുണ്ട്. എനിക്ക് പുറത്ത് പോയപ്പോൾ ഇഷ്ടപ്പെട്ട് കടയിൽ കണ്ട് അങ്ങനെ ഞാൻ വാങ്ങിച്ചിരുന്നു. ആ മുണ്ട് നമുക്കിനി ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അടുത്തത് ആ മുണ്ടാണ്, എടുക്കട്ടെ ഞാൻ കേട്ടോ. ഇതാ കണ്ടോ, ഇതാണ് ഒരു മുണ്ട്. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോകാനും പിന്നെ ഓണം വിഷു ദിവസങ്ങളിൽ വീട്ടിലൊക്കെ ഉടുക്കാൻ അങ്ങനെയൊക്കെയാണ് ഞാനിത് എടുക്കാറുള്ളൂ കേട്ടോ. കാരണം ചെറിയ മുണ്ടായിപ്പോയി ഇത്, ഇതിന് വലിപ്പം അധികമില്ല, നീളം വീതിയൊക്കെ കുറവാണ്. എന്നാലും അത്യാവശ്യം നമുക്ക് വീട്ടിലൊക്കെ ഒന്ന് ഉടുക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ ആവശ്യത്തിനൊക്കെ ഉടുക്കാം. അതിന് വേണ്ടിയിട്ടൊക്കെ ഉള്ള മുണ്ടാണിത്. വർക്കൊക്കെ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാനത് എടുത്തത് കേട്ടോ. പിന്നെ ഇതാ മുന്താണിയുടെ വർക്കിൽ കുറച്ചും കൂടെ വീതിയിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. വീതി എന്ന് വെച്ചാൽ വലിപ്പത്തിലുള്ള ഡിസൈനാണ് കൊടുത്തേക്കണത്, മുണ്ടിന് അത്രയും കൊടുത്തിട്ടില്ല. പിന്നെ അകത്തേക്ക് ചെറുതായിട്ട് അങ്ങോട്ട് ഇത്രയും ഭാഗത്ത് മാത്രം ഡിസൈൻ വന്നിട്ടുണ്ട്, ഉള്ളിലേക്കൊന്നും ഡിസൈൻ ഇല്ല. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ മുന്താണിക്കും അതേപോലെ ഉടുക്കുന്ന മുണ്ടിൻ്റെ നമ്മുടെ ഫ്രണ്ടിൽ വരുന്ന പോർഷനിൽ മാത്രമേ ഡിസൈനുള്ളൂ കേട്ടോ, ബാക്കിയൊന്നുമില്ല. ഇത് ഇത്രയും ഭാഗം, അതായത് മുന്താണിയുടെ കുറച്ചും കൂടെ നീട്ടത്തിലേക്ക് ഫ്രണ്ടിലേക്ക് കുറച്ചൊന്ന് കാണാൻ പാകത്തിന് ഒരു ചെറിയ ഡിസൈനുണ്ട്, അത്രേ ഇതിനുള്ളൂ. ഇനിയും വാങ്ങിച്ചതും ഞാൻ ഇതേപോലെ തന്നെ കണ്ടിഷ്ടപ്പെട്ട് വാങ്ങിച്ച ഒരു സെറ്റ് മുണ്ടും കൂടെയുണ്ട്. അപ്പോൾ അതുകൂടി നമുക്കൊന്ന് കാണാം അല്ലേ. അതെനിക്ക് ഇതിലും ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നല്ല രസമാണ് ഈ കളറ് കണ്ടോ. ഇതേ പ്രിൻ്റുള്ള ബ്ലൗസും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായി കൊടുത്തു കഴിഞ്ഞാൽ. ഇത് ഈ ബോർഡർ വച്ചടിച്ചിരിക്കുന്നതാണ് കേട്ടോ, അല്ലാതെ ഇതിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നതല്ല, ഇത് തയ്ച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ് തുണി. പിന്നെ കസവിൻ്റെ അതിൽ തന്നെ ഉള്ളത് തന്നെയാണ്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഡെയിലി അമ്പലത്തിൽ പോകാനും അതേപോലെ തന്നെ പിറന്നാൾ, ഓണം, വിഷു അങ്ങനെയുള്ള ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ വീട്ടിലെടുക്കാനായിട്ടൊക്കെയാണ് ഞാൻ എടുക്കാറ്. ഇതിനും പ്രത്യേകിച്ച് അകത്തേക്ക് ഡിസൈനൊന്നുമില്ല, മുന്താണിക്ക് ഇത്രയും ഡിസൈനുണ്ട്. പിന്നെ അടിയിലേക്ക് ഇങ്ങനെ ഇതൊക്കെ നമ്മൾ എന്താ സാരി ഫോൾ വെച്ചടിക്കും പോലെ ഒരു പ്രിൻ്റ് തുണി വെച്ചിട്ട് അടിച്ചു കൊടുത്തിരിക്കുന്നതാണിത്, അല്ലാതെ ഡിസൈൻ ചെയ്തിരിക്കുന്നതല്ല ഇതിൽ. എന്തായാലും അതിൻ്റെ ഭംഗി കണ്ടെടുത്തതാണ്. പക്ഷേ അതുപോലെ തന്നെ നല്ല രസമാണ് കേട്ടോ, ഇപ്പോഴും ഞാനത് ഉപയോഗിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും മുണ്ടുകളാണ് വീട്ടിലേക്ക് എടുക്കാനൊക്കെ ആയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതാ ഇനി എൻ്റെ സെറ്റിലുള്ള ഏറ്റവും പുതിയതും നല്ല കുറച്ചും കൂടെ വില കൂടിയതായിട്ടുള്ള മുണ്ടുകളാണിത് കേട്ടോ. നല്ല എന്താ പറയുക, ബേബി പിങ്ക് എന്നൊക്കെ പറയുന്ന കളറാണിത്. ഇതും തിരുവാതിരയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, അല്ലാണ്ട് ഉടുക്കാറുണ്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് നല്ല ആവശ്യങ്ങൾക്ക് ദൂരേക്കൊക്കെ അമ്പലത്തിൽ പോകുമ്പോൾ ഉടുക്കും. പിന്നെ ഇതിൽ ഞാൻ എന്താ ഈ വച്ചിരിക്കുന്ന മുന്താണിയുടെ ഡിസൈൻ ഞാൻ കടയിൽ കൊടുത്ത് തയ്പ്പിച്ചതാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെണ്ട് കെട്ടില്ലേ അത്, അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു അങ്ങനെ കെട്ടിക്കഴിഞ്ഞപ്പോൾ. അതുകൊണ്ട് തന്നെ ഫങ്ഷനുകൾക്കൊക്കെ കൊടുക്കാനും ഈ മുണ്ട് നല്ല രസമാണ്. ഇതിൻ്റെ ബ്ലൗസ് നല്ല ഭംഗിയായിട്ട് തന്നെ തയ്ച്ചിരിക്കണേ. പിന്നെ ഈ മുണ്ട് ഇതേപോലെ തന്നെ നേരത്തെ എടുത്ത കൂട്ടത്തിലുള്ള വീട്ടിലുടുക്കാൻ പാകത്തിനുള്ളൊരു സെറ്റ് മുണ്ട് എടുത്തതാണ് കേട്ടോ. ഇതിനും അധികം പഴക്കമൊന്നുമില്ല, കോടി കളറ് തന്നെ മാഞ്ഞിട്ടില്ല, അങ്ങനത്തെ മുണ്ടാണിത്. അപ്പം നല്ല കളറാണിത്. ഇതും എനിക്കിഷ്ടമാണ്. നമ്മുടെ അമ്പലത്തിൽ പോകാനും ഓണം വിഷു സമയങ്ങളിൽ തിരുവാതിര കളിക്കാനായിട്ട് ധനുമാസത്തെ തിരുവാതിരയ്ക്ക് പോകുമ്പോഴും ഒക്കെ ഞാനിത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, പിന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ലൈക്ക് ചെയ്യുന്ന സമയത്ത് വരും, അല്ലെങ്കിൽ കമൻറ്റിൽ വരും, അതുകൂടി ഒന്ന് കൊടുത്ത് സബ്മിറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. പിന്നെ ദാ ഈ മുണ്ട്, ഈ മുണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമാണ് ഈ മുണ്ട് കൊടുത്തു കഴിഞ്ഞാൽ. ഇതിൻ്റെ കറക്റ്റ് മാച്ചിങ് ബ്ലൗസും ഒക്കെ ഇട്ടാൽ മതി. ഇതിനൊക്കെയെന്ന് പറയുമ്പോൾ വേറെ കളറുകളൊന്നും ചേരില്ല. ഇതിന് പിന്നെ പച്ച ചേരും, ഈ നീലയും ചേരും. നീലയിലും ഭംഗി പച്ചയാണെന്ന് തോന്നുന്നു. രണ്ടും നല്ലത് തന്നെ കേട്ടോ. രണ്ടും ഉപയോഗിച്ച് ഞാൻ ഉടുത്തിട്ടുണ്ട്, നല്ലതാണ്. പിന്നെ ഞാൻ ഉടുത്ത ഫോട്ടോസ് ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, അത് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കാണിക്കാൻ നോക്കാം കേട്ടോ, ആ മുണ്ട് കാണിക്കുന്ന കൂട്ടത്തിൽ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് പറയണേ, അഭിപ്രായം പറയണേ. പിന്നെ ഇതാ നല്ല ഒരു മുണ്ട്, ഇങ്ങനത്തെ ടിഷ്യൂവിൻ്റെ മുണ്ടാണിത്. ഇതെനിക്ക് അങ്ങനെ ഞാൻ വാങ്ങിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കാരണം ടിഷ്യൂവിൻ്റെ മുണ്ട് ഒരിടയ്ക്ക് ഫാഷനായിരുന്നു, പിന്നെ അത് പോയി. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഓണത്തിന് എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയ സെറ്റ് മുണ്ടാണിത്. പക്ഷേ ഇതിന് ഭയങ്കര ഒരു വല്ലാത്ത വീതി നീളമായിപ്പോയി, അതുകൊണ്ട് ഉടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിപ്പോയി. എന്നാലും ഒരു പ്രാവശ്യം ഞാൻ ഉടുത്ത് ചോറ്റാനിക്കര പോയിരുന്നു, അതിൻ്റെ പിക്ചർ ഞാനിവിടെ ഇടാം. പിന്നെ അതിന് ശേഷം ഉടുത്തിട്ടൊന്നുമില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് മുണ്ട് കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷേ ഉടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ബാക്ക് സൈഡിൽ ഇങ്ങനെ കോണ് പോലെ വരണം, അപ്പം അങ്ങനെ അത് വരുന്നില്ല. അതിൻ്റെ ആ നീളക്കുറവാണ് അത് കാരണം സെറ്റ് മുണ്ടിൻ്റെ. അത് തന്നാളുടെ കുറ്റമൊന്നുമല്ല കേട്ടോ, അത് ആ രീതിയിലേക്ക് ആ മുണ്ട് വരുന്നത്. എന്തായാലും നല്ല ഭംഗിയാണ്, എനിക്കിഷ്ടമാണ്. ഞാൻ എന്തായാലും ഗുരുവായൂർ ഇനി പോകുമ്പോൾ ഉടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ചോറ്റാനിക്കര പോയപ്പോൾ ഒരു പ്രാവശ്യം ഉടുത്തു, അപ്പോൾ പിന്നെ ഉടുത്തിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ മടക്കി വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ മുണ്ട് കളക്ഷൻ എൻ്റേതായിട്ടുള്ളത്. പിന്നെ ഇനിയുള്ളത് അമ്മയുടെ കളക്ഷൻസാണ്. അമ്മയുടെ ഇതിൽ കുറേ മുണ്ടുകൾ പഴയതൊക്കെ കൊടുത്തു പോയി. പിന്നെ അമ്മ പോയി ഞങ്ങളെ വിട്ട്. ആ സമയത്ത് നിങ്ങൾ എടുത്തോളണേ മക്കളെ എന്ന് പറഞ്ഞ് സൂക്ഷിച്ച് വെച്ച കുറച്ച് മുണ്ടുകളുണ്ട്. അപ്പോൾ ആ മുണ്ടുകളും കൂടെ ഇരിപ്പുണ്ട്. എന്തായാലും ഞാനത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് കാണണമെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക് കേട്ടോ. നോക്കട്ടെ അതിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ. ഒരു ചെറിയ വീഡിയോ ആയിട്ട് അമ്മയുടെ അത്രയും മുണ്ടുകളെ ബാക്കിയുള്ളൂ, നല്ല മുണ്ടുകൾ മാത്രമേ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുള്ളൂ. അപ്പോൾ ആ മുണ്ടുകളൊന്ന് കാണാൻ പറ്റുമോ നമുക്ക് നോക്കാം. നല്ല മുണ്ടുകളാണ് കേട്ടോ. അമ്മയുടെ മുണ്ടുകളെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ വിലയുള്ള മുണ്ടുകളൊക്കെ ആയിരിക്കും. കാരണം അമ്മ അമ്പലത്തിലൊന്നും പോയിരുന്ന ആളാണ് സ്ഥിരമായിട്ട്, പക്ഷേ കുറേ കാലമായിട്ട് പോകാറില്ല. എന്നാലും ഞങ്ങൾ ഓണത്തിന് വരുമ്പോൾ, ഞങ്ങൾക്ക് ഇവിടെ വിഷുവിന് എടുക്കലില്ല എറണാകുളത്തൊന്നും, ഓണ സമയത്താണ് കൊടി കൊടുക്കുക. അപ്പോൾ ഓണത്തിന് എടുക്കുമ്പോൾ
അമ്മയ്ക്ക് വാങ്ങുന്ന മുണ്ടുകളാണ് കേട്ടോ. പറ്റിയാൽ നമുക്ക് കാണാതെ. എന്തായാലും നിങ്ങളിതൊക്കെ നോക്കിയിട്ട് നല്ല സെലക്ഷൻസ് നോക്കി നമ്മളുടെ ടാഗ് നോക്കിയൊക്കെ വാങ്ങിക്കാൻ ശ്രമിച്ചോളൂ. വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.